നമസ്കാരം, അനു ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. അടിസ്ഥാന പാഠാവലിയിലെ ആദ്യത്തെ യൂണിറ്റിലെ മൂന്നാമത്തെ പാഠം MANALKKOONAKALKKIDAYILOODE. പ്രശസ്ത നോവലിസ്റ്റായ ബെന്യാമിന്റെ ആടുജീവിതം എന്ന നോവലിലെ ഒരു ഭാഗമാണ്. കൂട്ടുകാരെല്ലാവരും ആ ക്ലാസ് ശ്രദ്ധിച്ചിരിക്കുമെന്ന് കരുതുന്നു. ഇന്നത്തെ ക്ലാസ്സിൽ പാഠഭാഗവുമായി ബന്ധപ്പെട്ട പഠന പ്രവർത്തനങ്ങളാണ്. നമുക്കിനി ചോദ്യത്തിലേക്ക് പോവാം. അന്നേരം മുതൽ എന്തെന്നറിയാത്ത ഭീതി ഒരു മണിയനീച്ചയെ പോലെ എൻ്റെ മനസ്സിൽ വലം വെച്ചു തുടങ്ങി. ഈ വാക്യത്തിൽ നിന്ന് നജീബിന്റെ യാത്രയെക്കുറിച്ചുള്ള എന്തെല്ലാം സൂചനകൾ കണ്ടെത്താം? റിയാദിൽ വിമാനമിറങ്ങിയ നജീബും ഹക്കീമും തങ്ങളുടെ അർബാബ് എന്ന് കരുതി അവിടെ കണ്ട ഒരാളോടൊപ്പം യാത്രയാകുന്നു. ഏറെ പ്രതീക്ഷയോടെയാണ് അവർ യാത്ര ആരംഭിക്കുന്നതെങ്കിലും അർബാബിന്റെ പെരുമാറ്റവും യാത്രാനുഭവവും അവരെ പ്രയാസപ്പെടുത്തുന്നു. ആദ്യമായിട്ടാണ് ഇരുവരെയും കാണുന്നത് എന്നുപോലും ഓർക്കാതെ അർബാബ് മാന്യത കാണിക്കാതെ അലറുന്നു. തുടർന്ന് കന്നുകാലികളെ ആട്ടിത്തെളിയിച്ച് വണ്ടിക്ക് പിറകിലുള്ള ക്യാബിനിലേക്ക് കയറ്റുന്നത് പോലെ നജീബിനെ തള്ളിക്കയറ്റുന്നു. യാതൊരു മര്യാദയും കാണിക്കാതെ ബാഗ് തട്ടിപ്പറിച്ച് വണ്ടിയുടെ പിറകിലേക്ക് എറിയുന്നു. പ്രവാസത്തിന്റെ ആദ്യ ദിവസം തന്നെ ഇത്തരം ഒരു അനുഭവം അവരെ ഭയപ്പെടുത്തി. എങ്കിലും പ്രതീക്ഷ കൈവിടാതെ ഭാവി ജീവിതത്തെക്കുറിച്ച് ശോഭനമായ സ്വപ്നങ്ങൾ കണ്ട് നജീബ് യാത്ര ആസ്വദിക്കാൻ ശ്രമിക്കുന്നു. മണിക്കൂറുകൾ നീണ്ട ദുരിതയാത്ര, കത്തുന്ന വിശപ്പ്, കടുത്ത ദാഹം ഇതെല്ലാം ഏറി വന്നപ്പോൾ യാത്രയുടെ തുടക്കത്തിൽ നജീബിന് തോന്നിയ ഭയത്തിന് ആക്കം കൂടി. അയാൾ കേട്ടറിഞ്ഞ ഗൾഫ് ഇങ്ങനെയൊന്നുമല്ല, എന്തോ എവിടെയോ ഒരു കുഴപ്പം നടക്കുന്നത് പോലെ. ഭീതി മണിയനീച്ചയെ പോലെ എന്ന സാദൃശ്യകൽപ്പന നജീബിന്റെ മനസ്സിലുണ്ടായ ആശങ്കയും ഭീതിയും വെളിപ്പെടുത്തുന്നു. മണിയനീച്ചയുടെ സുഖകരമല്ലാത്ത ശബ്ദവും ചലനവും അറപ്പും വെറുപ്പും ഇതെല്ലാം നജീബിന്റെ മനസ്സിൽ രൂപം കൊണ്ട ഭയത്തിന്റെ ആഴം വ്യക്തമാക്കുന്നു. എത്ര ആട്ടിയകറ്റിയാലും വീണ്ടും അസുഖകരമായ ശബ്ദത്തോടെ വന്നെടുക്കുന്ന മണിയനീച്ചയെ പോലെ അവരുടെ ദാരുണമായ പ്രവാസ ജീവിതം എന്ന നിയോഗം യാത്രയുടെ ആരംഭത്തോടെ വിട്ടുമാറാതെ അവരെ പിന്തുടർന്നുകൊണ്ടിരിക്കുന്നു. രണ്ടാമത്തെ ചോദ്യം, മരുഭൂമിയിൽ മരിക്കുന്ന ഒട്ടകത്തിനറിയാം നീരുറവയുടെ ആഴം. കിണറ്റിലെ തവളയോട് ചോദിക്കൂ കടലിന്റെ വലുപ്പം. താജ് വീണ്ടും സച്ചിദാനന്ദൻ. ഈ കവിതാഭാഗത്തെ ആശയതലത്തിന്റെ അടിസ്ഥാനത്തിൽ നജീബിന്റെ മരുഭൂമിയിലെ അനുഭവങ്ങൾ വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക.
മരുഭൂമിയിൽ മരിക്കുന്ന ഒട്ടകം നീരുറവയുടെ ആഴവും ആവശ്യവും തിരിച്ചറിയുന്നു. സ്വാതന്ത്ര്യം അനുഭവിക്കാത്ത കിണറ്റിലെ തവള കടലിന്റെ വലിപ്പവും സ്വാതന്ത്ര്യവും സ്വപ്നം കാണുന്നു. ഇതിനു സമാനമായ അനുഭവവും സാഹചര്യവുമാണ് ഗൾഫ് യാത്രയുടെ ആദ്യ ദിനം തന്നെ നജീബിന് അനുഭവപ്പെട്ടത്. അർബാബ് വണ്ടിയുടെ മുൻഭാഗത്തിരുന്ന് യാത്ര ചെയ്യാൻ നജീബിനെ അനുവദിക്കാതെ അലറുന്നു. എങ്കിലും പുറത്തെ ക്യാബിനുള്ളിൽ ഇരുന്നു കൊണ്ടുള്ള യാത്ര തന്റെ ആദ്യ ഗൾഫ് യാത്രയുടെ മനോഹാരിത പകർന്നു തരുന്നുണ്ടെന്ന് നജീബ് ആശ്വസിക്കുന്നു. കത്തുന്ന വയറിന് ഒരു നേരത്തെ ഭക്ഷണമോ ഒരു കുപ്പി വെള്ളമോ വാങ്ങിച്ചു കൊടുക്കാൻ അർബാബ് തയ്യാറാകുന്നില്ല. വലിയ അലുമിനിയം പാത്രങ്ങളും പുല്ലും ചാക്കുകെട്ടുകൾക്കും ഇടയിൽ കന്നുകാലികളെ പോലെ നജീബും ഹക്കീമും അവരുടെ ദുരിതയാത്ര തുടരുന്നു. ശ്വസിക്കാൻ ബുദ്ധിമുട്ടും വിധത്തിൽ പൊടിപടലങ്ങൾ ഉയർത്തിക്കൊണ്ട് നടുപൊടിക്കും വിധത്തിലുള്ള ആ യാത്രയിലും നജീബ് പ്രത്യാശ കൈവിടുന്നില്ല. തന്റെ സ്വന്തം അർബാബിന്റെ വാഹനത്തിലാണ് താൻ യാത്ര ചെയ്യുന്നത് എന്നും അദ്ദേഹത്തിന്റെ കയ്യിൽ തന്റെ ജീവിതം സുരക്ഷിതവും ശോഭനവുമാണെന്ന് അദ്ദേഹം വിശ്വസിക്കുന്നു. അങ്ങനെയൊരു വിശ്വാസത്തേക്കാൾ അത് നജീബിന്റെ അടങ്ങാത്ത ആഗ്രഹമാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. നാട്ടിൽ വെറുമൊരു മണൽവാരൽ തൊഴിലാളിയായ നജീബ് ജീവിതത്തിന്റെ ദുരിതക്കടൽ നീന്തിക്കയറാൻ ഗൾഫിലേക്ക് വിമാനം കയറുന്നു. അവിടെയും തന്നെ കാത്തിരിക്കുന്നത് മരുഭൂമി പോലെ വരണ്ട അനുഭവങ്ങളാവുമെന്ന് ഒരിക്കലും അയാൾ പ്രതീക്ഷിക്കുന്നില്ല. അതുകൊണ്ടാണ് ദുരിതയാത്രയ്ക്കിടയിലും തന്റെ അർബാബിലും ഇനിയുള്ള തന്റെ ഭാവി ജീവിതത്തിലും അയാൾ പ്രത്യാശ അർപ്പിക്കുന്നത്. ഗൾഫിലെ ആദ്യ ദിവസത്തെ യാത്രാനുഭവത്തെക്കുറിച്ച് നജീബ് തന്റെ കൂട്ടുകാരന് അയക്കാനിടയുള്ള ശബ്ദ സന്ദേശം, വോയിസ് മെസ്സേജ് തയ്യാറാക്കുക. നമുക്ക് പരിചയമുള്ള ഒരു ചോദ്യമാണിത്. വാട്സപ്പിലൊക്കെ വോയിസ് മെസ്സേജ് നമ്മൾ നൽകുന്നത് പോലെ ഒരു ഉത്തരമാണ് ഇവിടെയും നമ്മൾ തയ്യാറാക്കേണ്ടത്. വോയിസ് മെസ്സേജ് തയ്യാറാക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? ഇവിടെ നജീബിന്റെ ജീവിതാനുഭവങ്ങളെ കുറിച്ചായിരിക്കുമല്ലോ സ്വാഭാവികമായും കൂട്ടുകാരന് മെസ്സേജായിട്ട് അയക്കുന്നുണ്ടാവുക. ശശി എന്നൊരു കൂട്ടുകാരനെ കുറിച്ച് നോവലിൽ പറയുന്നുണ്ട്. അദ്ദേഹത്തെ തന്നെ നമുക്കിവിടെ വോയിസ് റിസീവ് ചെയ്യുന്ന, വോയിസ് ലഭിക്കുന്ന ആളായി കണക്കാക്കാം. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: സംഭാഷണ ഭാഷ ഉപയോഗിക്കുന്നു, പ്രാദേശിക ഭാഷയുടെ ഉപയോഗം, ലഘുവാക്യങ്ങൾ, ചില സന്ദർഭങ്ങളിൽ വാക്കുകൾ മാത്രം. ഇവിടെ അത്യധികം ദാരുണമായ അനുഭവങ്ങളെക്കുറിച്ച് പറയേണ്ടി വരുമ്പോൾ ചിലപ്പോൾ വാക്കുകൾ മുറിഞ്ഞു പോയേക്കാം. അപൂർണമായ വാക്യങ്ങൾ എന്നത് അതുതന്നെയാണ്. വ്യാക്ഷേപകങ്ങൾ ചേർക്കാം. ഉദാഹരണത്തിന് അയ്യോ, ഹാവു, കഷ്ടം.
എന്നിവയൊക്കെ വ്യാക്ഷേപകങ്ങളാണ്. അനുഭവം വിവരിക്കുമ്പോൾ ഇത്തരത്തിലുള്ള വ്യാക്ഷേപകങ്ങൾ ചേർക്കാം. സംക്ഷിപ്ത രൂപം, കുറച്ചു വാക്കുകളിലൂടെയും പരമാവധി ആശയവിനിമയം. ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചുകൊണ്ടാണ് ഈ ചോദ്യത്തിനുള്ള ഉത്തരം തയ്യാറാക്കേണ്ടത്. അടുത്ത ചോദ്യത്തിലേക്ക് വരാം. വിമാനത്തിൽ നിന്നും എത്രയോ മണിക്കൂറുകൾക്ക് മുമ്പ് കിട്ടിയ ഇത്തിരി പച്ചവെള്ളം മാത്രമായിരുന്നു എൻ്റെ അന്നത്തെ അതുവരെയുള്ള ആഹാരം. അടിവരയിട്ടിരിക്കുന്ന പദം നൽകുന്ന അർത്ഥമെന്ത്? ഇതുപോലെ പച്ച ചേർന്നു വരുന്ന കൂടുതൽ പദങ്ങൾ കണ്ടെത്തി അർത്ഥതലം വ്യക്തമാക്കുക. പച്ച എന്നുള്ളത് ഒരു നിറത്തിന്റെ പേരാണ്. എന്നാൽ ഇവിടെ പച്ചവെള്ളം എന്ന് പറയുമ്പോൾ ആ അർത്ഥമല്ല വരുന്നത്. പച്ചവെള്ളം എന്നാൽ ചൂടാക്കാത്ത വെള്ളം. പച്ച മനുഷ്യൻ എന്ന വാക്കിലേക്ക് എത്തുമ്പോൾ കളങ്കമില്ലാത്ത മനുഷ്യൻ എന്നായി മാറുന്നു. അവിടെ പച്ച എന്നത് കളങ്കമില്ലാത്ത എന്ന അർത്ഥത്തിനോടാണ് സാമ്യതപ്പെടുന്നത്. പച്ച പരിഷ്കാരി, ഏറ്റവും പുതിയ പരിഷ്കാരം സ്വീകരിച്ചയാൾ. പച്ചമാങ്ങ, പഴുക്കാത്ത മാങ്ങ. പച്ച MALAYALAM, കലർപ്പില്ലാത്ത MALAYALAM. പച്ചക്കള്ളം, ശുദ്ധ നുണ. ഇങ്ങനെ സന്ദർഭത്തിനനുസരിച്ച് ഓരോ പദങ്ങളോട് ചേരുമ്പോഴും പച്ച എന്ന പദത്തിന് വ്യത്യസ്തമായ അർത്ഥമാണ് വരുന്നതെന്ന് കാണാം. അടുത്ത ചോദ്യത്തിലേക്ക് വരാം. മധുരമായ ഗദ്യം, അനുഭവതീവ്രമായ പ്രമേയം, മലയാളിത്തം എല്ലാം ഒത്തിണങ്ങിയ നോവലാണ് ബെന്യാമിന്റെ ആടുജീവിതം. മരുഭൂമിയുടെ വിഭ്രാമകമായ സൗന്ദര്യം, മരുലോകത്തിന്റെ സവിശേഷതകൾ ഇതൊന്നും MALAYALAM നോവലിൽ ഇത്ര ആഴത്തിൽ ഇതിനു മുമ്പ് രേഖപ്പെടുത്തിയിട്ടില്ല. MALAYALAM സാഹിത്യത്തെയും ഭാഷയെയും ഈ നോവൽ ഏറെ ഉയരത്തിലെത്തിച്ചിരിക്കുന്നു. പി വത്സല. പി വത്സല ആടുജീവിതത്തെക്കുറിച്ച് അഭിപ്രായപ്പെട്ടത് മനസ്സിലാക്കിയല്ലോ. ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഈ നോവൽ വായിച്ച് പുസ്തകാസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുക. കൂട്ടുകാരുടെ ആസ്വാദനക്കുറിപ്പുകൾ ശേഖരിച്ച് പതിപ്പ് തയ്യാറാക്കാം. മിക്ക സ്കൂൾ ലൈബ്രറികളിലും ആടുജീവിതം എന്ന നോവൽ ഉണ്ടായിരിക്കണം. വായിച്ചിട്ടില്ലാത്തവർ തീർച്ചയായും വായിക്കേണ്ട നോവൽ തന്നെയാണിത്. അതിനുശേഷം നിങ്ങളുടേതായ രീതിയിൽ ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കാം. കൂടുതൽ മെച്ചപ്പെട്ട രീതിയിൽ അതിനെ മാറ്റി എഴുതാം. അതിന് സഹായിക്കുന്ന തരത്തിലുള്ള ഒരു ആസ്വാദനക്കുറിപ്പാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. നാം അനുഭവിക്കാത്ത ജീവിതങ്ങളെല്ലാം നമുക്ക് വെറും കെട്ടുകഥകൾ മാത്രമാണ് എന്ന മുഖവാക്യത്തോടെയാണ് ബെന്യാമിന്റെ ആടുജീവിതം എന്ന നോവൽ 2008 പുറത്തിറങ്ങുന്നത്.
പ്രവാസിയായ നജീബിന്റെ അസാധാരണമായ ജീവിതത്തിൽ നിന്ന് പറിച്ചെടുത്ത ചോര ചിന്തുന്ന ഒരേടാണ് ഈ നോവൽ. നജീബിന്റെ പച്ചയായ ജീവിതത്തിനുമേൽ എഴുത്തുകാരൻ തന്റെ ജീവിതത്തിൽ നിന്നും സ്വാംശീകരിച്ച അനുഭവങ്ങളും കാഴ്ചകളും സ്വപ്നങ്ങളും ദർശനവും എല്ലാം ചേർത്ത് വെച്ച് പുതിയൊരു അനുഭവ തലമാക്കി അതിനെ മാറ്റുന്നു. ഉപജീവനത്തിനു വേണ്ടി പ്രവാസ ജീവിതം തിരഞ്ഞെടുത്ത നജീബ് തന്റെ സ്പോൺസർ എന്ന് തെറ്റിദ്ധരിച്ച് മറ്റൊരാളുടെ കൂടെ മരുഭൂമിയിലെ മസ്ര എന്നറിയപ്പെടുന്ന വൃത്തിഹീനമായ ആടുവളർത്തൽ കേന്ദ്രത്തിൽ എത്തിപ്പെടുന്നു. അവിടെയുള്ള ഒട്ടകങ്ങളെയും ആടുകളെയും പരിപാലിച്ചുകൊണ്ട് വിശ്രമമില്ലാത്ത ജീവിതമാണ് നജീബിനെ കാത്തിരുന്നത്. താമസിക്കാൻ ഒരു മുറിയോ കിടക്കയോ വസ്ത്രമോ കുടിക്കാൻ ആവശ്യത്തിന് വെള്ളമോ മറ്റ് ശുചിത്വ പരിപാലനത്തിനുള്ള സാഹചര്യമോ അവിടെ ഉണ്ടായിരുന്നില്ല. ആടുകൾക്ക് നാട്ടിലെ കഥാപാത്രങ്ങളുടെയും സ്വന്തക്കാരുടെയും പേരുകൾ നൽകി അവരുമായി സംവദിച്ചാണ് തന്റെ ഏകാന്തതയ്ക്ക് നജീബ് ആശ്വാസം കണ്ടെത്തിയത്. അടിമ ജീവിതത്തിന്റെ ആഴങ്ങളിൽ വീണുപോയ ഒരുവന്റെ അതിജീവനത്തിന്റെ ഗാഥയാണിത്. ശക്തമായ ആത്മീയതയുടെ, ആത്മവിശ്വാസത്തിന്റെ ഉറക്കുത്താത്ത പടച്ചട്ടയുള്ളതുകൊണ്ടാണ് ദുരിതക്കടൽ മറികടക്കാൻ കഴിഞ്ഞത്. ആത്മാഖ്യാനത്തിന്റെ രീതിശാസ്ത്രമാണ് നോവലിന് നൽകിയിരിക്കുന്നത്. പ്രതീക്ഷയുടെ പൂക്കാലം വിടർത്തുന്ന രംഗമാണ് തുടർച്ചയായ മഴയ്ക്ക് ശേഷം വരണ്ട ഭൂവിൽ പൊടിച്ചുവരുന്ന പച്ചപ്പിന്റെ തലനീട്ടൽ. വളരെ കുറച്ച് ദിവസം കൊണ്ട് ചെറുചെടികൾ പൂവിടുന്നതും കായ്ക്കുന്നതും നാളേക്കു വേണ്ടി ജീവനെ ഭൂമിയുടെ ഗർഭത്തിൽ ഒളിപ്പിച്ചു വെക്കുന്നതും നജീബ് നേരിട്ട് കാണുകയാണ്. നോവലിന്റെ ഹൃദയം തന്നെയാണ് ഈ ഭാഗം. നജീബേ, മരുഭൂമിയുടെ ദത്തുപുത്ര, ഞങ്ങളെപ്പോലെ നീയും നിന്റെ ജീവനെ അടക്കിപ്പിടിച്ച് ഈ മരുഭൂമിയോട് മല്ലിടുക. തീക്കാറ്റും വെയിൽനാളവും നിന്നെ കടന്നുപോകും. നീ അവയ്ക്ക് മുന്നിൽ കീഴടങ്ങരുത്. അത് നിന്റെ ജീവനെ ചോദിക്കും, വിട്ടുകൊടുക്കരുത്. ആടുജീവിതം എന്ന നോവലിൽ തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വരികൾ എന്ന് ബെന്യാമിൻ തന്നെ പറഞ്ഞ വരികളാണിത്. മനുഷ്യജീവിതത്തെ പച്ചയായും തീവ്രമായും രൂക്ഷമായും ആവിഷ്കരിക്കുമ്പോഴും സഹനത്തിന്റെയും വേദനയുടെയും ആഴങ്ങളിൽ പിടയുമ്പോഴും പ്രസാദാത്മകതയുടെ തെളിച്ചങ്ങൾ ആടുജീവിതത്തിൽ പ്രകടമായി കാണുന്നു. ഏതു കൊടിയ ദുരിതത്തിനുമപ്പുറം ബാക്കിയാവുന്ന സ്നേഹത്തലോടലുകളും പച്ചപ്പുകളും ഇതിൽ തെളിഞ്ഞു വരുന്നത് കാണാം. ലളിതമായ ആഖ്യാനവും അവതരണത്തിലെ ആത്മാർത്ഥതയും അനുഭവങ്ങളുടെ അസാധാരണത്വവും ആടുജീവിതത്തെ വേറിട്ടു നിർത്തുന്നു. വൈവിധ്യപൂർണമായ അനുഭവങ്ങളെയും വൈകാരിക അംശങ്ങളെയും പ്രകൃതിയുമായി ചേർത്തു നിർത്തുന്ന നിരവധി സന്ദർഭങ്ങൾ ഇതിൽ ആവിഷ്കരിച്ചിരിക്കുന്നു. പരിഷ്കൃത മനുഷ്യന്റെ ജീവിതാവസ്ഥകൾക്കും നിയമങ്ങൾക്കും യോജിക്കാത്ത മാനവികതയ്ക്കും സ്നേഹത്തിനും അപ്പുറമുള്ള ഒരിടമായി മസ്രയിലെ നജീബിന്റെ ആടുജീവിതത്തെ മാറ്റുന്നുണ്ട്.
MANALKKOONAKALKKIDAYILOODE എന്ന പാഠഭാഗവുമായി ബന്ധപ്പെട്ട ചോദ്യോത്തരങ്ങൾ ഇത്രയുമാണ്. സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും ടെലിഗ്രാം ഗ്രൂപ്പിലേക്കോ അല്ലെങ്കിൽ യൂട്യൂബിൽ കമന്റായോ പോസ്റ്റ് ചെയ്യാം. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.